അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery നഗരസഭ ഡിവിഷൻ 23 നഗരസഭ ഫണ്ട് വിനിയോഗിച്ച് സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടന്നു. നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തെ നഗരസഭാ ഫണ്ട് 3.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അമ്മാട്ടിക്കുളത്തിന് സമീപം ഓപ്പൺ ജിം യാഥാർത്ഥ്യമാക്കിയത്. നഗരസഭാ ചെയർമാൻ PN Surendran open ജിമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ പ്രദേശങ്ങളിലും എല്ലാ വാർഡിലും മിക്കവാറും എല്ലാ സ്ഥലമുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഓപ്പൺ ജിം നമ്മൾ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ ഓപ്പൺ ജിമ്മിലും നൂറുകണക്കിന് ആളുകളാണ് ആരോഗ്യം അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടി വരുന്നത്. ഇവിടെ ഒന്നും കൂടി വിപുലീകരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും. ആരോഗ്യരംഗത്ത് വലിയ മാറ്റം. ഇപ്പോൾ എൻ്റെ വാർഡിലൊക്കെ തന്നെ വൈകുന്നേരം കാലത്ത് പുരുഷന്മാരും വൈകുന്നേരം നേരങ്ങളിൽ സ്ത്രീകളാണ്. നൂറുകണക്കിന് സ്ത്രീകളാണ് ഓരോ ദിവസവും വരുന്നത്. ആ പ്രദേശത്തെ ജനങ്ങൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ ഓപ്പൺ ജിമ്മിനെ സ്വീകരിക്കുന്നത്. അപ്പോൾ ജീവിതചര്യ രോഗങ്ങളുള്ള ഷുഗറായാലും പ്രഷറായാലും മറ്റ് സംവിധാനങ്ങളുള്ള അല്ലെങ്കിൽ മറ്റേ അസുഖങ്ങളുള്ള ആളുകളൊക്കെ തന്നെ കാലത്ത് ഈ കേന്ദ്രത്തിൽ വന്ന് അവർ എക്സസൈസ് ചെയ്താൽ ആ ദിവസം ശുഭകരമാവും എന്നുള്ളതാണ് പൊതുവായിട്ട് അവർ തന്നെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്.
ഡിവിഷൻ കൗൺസിലർ സ്വപ്ന ശശി അധ്യക്ഷത വഹിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman PR Aravindakshan, councillor Lilly Joseph, Vijayalakshmi തുടങ്ങിയവരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
You are watching VCV News.